ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ മീൻ മുട്ട കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ ഏട്ട മീനിന്റെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനാദ്യം ഇത് കഴുകി വൃത്തിയാക്കി നമുക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ഈ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അധികം വേവിച്ചാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് കോരി മാറ്റിയെടുക്കാം. വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാലാസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ പൊടി ഇത്രയാണ് കേട്ടോ വേണ്ടത്. ഇത് നമുക്ക് ആദ്യം തന്നെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി ഒരു 10-15 കൊച്ചുള്ളി അരിഞ്ഞു വെക്കണം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി കൂടി അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടായാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഈ കൊച്ചുള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് ഇട്ട് നന്നായി വാട്ടിയെടുക്കാം. ഇതിനൊപ്പം നമുക്കൊരു ഹാഫ് ലെമണും കൂടി വേണം കേട്ടോ. ഇതൊന്ന് വാടി വന്നാൽ നമുക്ക് ഈ മസാലാസ് കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് വരുന്നത് വരെ നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച മുട്ടയില്ലേ, അത് നമുക്കിതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഇളകി ഈ മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ലെമണില്ലേ, അത് നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായി ഇളക്കി നമുക്ക് 1 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഏട്ട മുട്ട ഫ്രൈ ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.